ഹേ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ പരിപാടി കാണുന്നല്ല, ഇന്ന് ഫുള്ള് കറക്കമായിരുന്നു. അനൂസിൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ കറക്കമൊക്കെ കഴിഞ്ഞ് ഇപ്പം നമ്മൾ ഇനി പോകുന്നത് കുഞ്ഞമ്മയുടെ വീട്ടിലോട്ടാണ്. അത് കഴിഞ്ഞ് നമ്മളെ വീട്ടിലോട്ട്. അപ്പോൾ കുഞ്ഞമ്മയുടെ വീട്ടിൽ അമ്മാമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ടാണ് അവിടെ പോണത്. അമ്മ അമ്മാമ്മ അവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. കാര്യം അമ്മാമ്മ ശരിക്കും പറഞ്ഞാൽ ഹോസ്പിറ്റലിലാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ വ്ളോഗൊന്നും ചെയ്യാത്തത്. മെയിനായിട്ട് നമ്മളെ അമ്മ വീട്ടിലില്ല കേട്ടോ. അമ്മ ഇനി ഒന്നര മാസം അവിടെ സ്റ്റേ ആയിരിക്കും. അതായത് വന്നും പോയി നിൽക്കാം. ശനി ഞായറും അവിടെ ഓഫാണ്. പിന്നീട് തിങ്കൾ തൊട്ട് വെള്ളി വെള്ളി വരെ അമ്മാമ്മയ്ക്ക് ഇതിൻ്റെ ചികിത്സയുണ്ട്. നമ്മൾ എന്താണ് ചികിത്സയെന്നും പറയുന്നില്ല. എടുത്ത് അത് വിഷമം കൊണ്ടാണ് പറയാത്തത്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ല. ഓക്കെ, വേറൊന്നും വിചാരിക്കല്ലേ. അപ്പം ഓരോരുത്തർക്കും ഓരോ അസുഖങ്ങൾ വന്നാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. പിന്നെ ഇതാണ് അനൂസിൻ്റെ വീട് കേട്ടോ, ഈ ചെറിയ കൊട്ടാരം. പക്ഷെ ഈ വീട്ടിലൊരു ഒറ്റ ഒരു ഇഷ്ടമെന്ന് പറഞ്ഞാൽ കിടന്നുറങ്ങാൻ പറ്റിയൊരു വീടാണ്. എന്തെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഇത് മൊത്തം ഈ മരമുണ്ട് ഇവിടെ. മരം ഉള്ളതുകൊണ്ട് നല്ല തണുപ്പാണ്. അതേസമയം നമ്മളെ വീട്ടിൽ അതല്ല, നല്ല ചൂടായിരിക്കും, എപ്പോഴും നല്ല ചൂടാണ്. അതുകൊണ്ടാണ് മരമില്ല കേട്ടോ. ആകെ അഞ്ച് സെൻറ്റ് വീട്ടിൽ എവിടെയാണ് മരം വയ്ക്കാൻ സ്ഥലം? പക്ഷേ ഇത് ഇവിടെ എന്തായാലും സ്ഥലമുണ്ട്, അതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. അതുകൊണ്ട് ഇവിടെ കിടന്നുറങ്ങാൻ നല്ല സുഖമാണ്. ഓക്കെ, പിന്നെ ഇവിടുത്തെ വെള്ളം നല്ല തണുപ്പാണ്. ഇവിടുത്തെ വെള്ളത്തിൻ്റെ കാര്യം പറയുമ്പോഴാണ് കിണറ്റിൻ്റെ കാര്യം ഞാൻ കാണിച്ചില്ല. ഒരു മിനിറ്റ്, അനീസ് അവിടെ നിന്ന് നോക്കുന്നു കേസ്. പക്ഷെ ഇവിടുത്തെ കിണറിൽ ശരിക്കും പറഞ്ഞാൽ കിണറാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്, വേറൊന്നുമില്ല. കിണർ കാണുമ്പോൾ ഇതാ കിണർ കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നും. കാര്യം എന്തെന്ന് വെച്ചാലേ ഈ വെള്ളം കിടക്കുന്നത് എന്താ, കണ്ണീര് പോലെയാണ് കിടക്കുന്നത്. എന്താ കണ്ണീര് പോലത്തെ വെള്ളമാണ് ഗൈസ്. എന്താ ഗ്ലാസ് കണക്കാണ് കിടക്കുന്നത്. പിന്നെ പോരെങ്കിൽ തന്നെ കിളികൾ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ചെറിയൊരു വീടാണെങ്കിൽ നല്ല രസമാണ് ഈ വീട്ടിലൊരു, അതായത് തണുത്ത അന്തരീക്ഷമാണ് എപ്പോഴും. പിന്നെ പൊതുവെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട്, എങ്കിലും ഒരു നല്ല വൈബാണ് നമുക്കിവിടെ ഇരുന്ന് സ്പെൻഡ് ചെയ്ത് ഇരിക്കാനും. പിന്നെ ഒരു ചായ കുടിച്ചെങ്കിൽ ഇരിക്കാൻ സെറ്റപ്പ് സ്ഥലമാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെ ഇന്നത്തെ പരിപാടി. അപ്പം നമ്മൾ ഇനി പോണത് കുഞ്ഞമ്മയുടെ വീട്ടിലാണ്. കുഞ്ഞമ്മയുടെ വീട്ടിൽ പോയിട്ട് അമ്മാമ്മേനെ കാണാം. എന്നിട്ട് അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ പറയും ഗൈസ്. അപ്പോൾ പിന്നെ കാണാം, അവിടെ ചെല്ലട്ടെ. ഈ പള്ളി എവിടെയാണെന്ന് നിങ്ങൾ കമൻറ്റ് പറയണം കേട്ടോ. ഏത് സൈഡ് വരും, അതായത് ഏത് ജില്ലയിൽ വരുമെന്ന് പറയണേ, നിങ്ങൾക്ക് അറിയാമെങ്കിൽ. ഇതിൻ്റെ തൊട്ട് താഴെ കായലാണ് അല്ലേ അനൂസേ?
ഉം.
അനൂസും ഞാനൊക്കെ വന്ന് പണ്ട് സ്നേഹിച്ച സമയത്ത് വന്ന സ്പോട്ടാണ് കേട്ടോ. അല്ലടാ ഓർമ്മ വേണ്ട?
ഇല്ല, കല്യാണം കഴിഞ്ഞ പോയിട്ടില്ല.
ഇല്ല ഇല്ല.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോക്കണ്ടേ. ഹേ ഗൈസ്, അപ്പോൾ നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നത് അതാണ്, ഇതാണ് കുഞ്ഞമ്മയുടെ വീട് കേട്ടോ. വാ, പോവാം. ഞാൻ അവിടെ ചെന്നിട്ടുള്ളത് എന്താ അവിടെ അവിടെ കുറച്ച് ആൻറ്റി എന്ന് പറഞ്ഞാലേ ഇത്തിരി ഒരു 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 ആൻറ്റിയാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. ഓക്കെ, ഇവിടെ എന്തോ പൊളിക്കുന്നുണ്ട് കേട്ടോ, എന്തിനാണെന്നൊന്നും അറിയത്തില്ല, അവിടെ ചെല്ലുമ്പോൾ അറിയാം. കുഞ്ഞുമ്മ ഡേഞ്ചേഴ്സ് ആണ് കേട്ടോ, ഡേഞ്ചേഴ്സ്.
പൂട്ടിയിരിക്കുന്നു.
പൂട്ടിയിരിക്കുകയാണ് ഗൈസ്, ഫ്രണ്ട് ഭാഗം പൂട്ടിയിരിക്കുകയാണ്. നമുക്ക് അപ്പുറത്തൂടെ പോവാം, ബേക്ക് വഴി ഇറങ്ങി പോവാം. അതൊക്കെ വന്നു. ആ അപ്പുറത്താരോ ഉണ്ട് കേട്ടോ, നമുക്ക് ബേക്ക് വഴി കേട്ടോ. ഇതാണ് സേഫ്. ആ ഇതാ പോണ് ഗൈസ്. ഇത് കുഞ്ഞമ്മയുടെ മോളാണ് കേട്ടോ. ആന്റി അവിടെ കിടക്കുന്ന.
എനിക്ക് ചോറ് വേണം. എനിക്ക് വേണ്ടുന്ന കറികൾ വിളിച്ച് തരും കൊണ്ടുവരും.
ഹേ ഗൈസ്, അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോണു കേട്ടാ.
ഓ തുടങ്ങി ശിവനെ.
ആണ്ടെ ഇവിടെ ആടുന്ന ടീമിന്റെ കൂടെ പറയണു, ഇനി മേലെ മോന്ത കാണിക്കാതിരിക്കും കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ പോണു.
വട്ടാണ്. പോട്ടെ
മാമ പോണേ മാമ, ഒന്നും കൂടെ യാത്ര പോന്നേ.
മാമാ, പോണേ
ടാറ്റാ.
പോണേ ടാറ്റാ. ഇതൊന്നും എടുത്തിടല്ലേ.
ഓക്കെ ഗൈസ്, അപ്പൊ പിന്നെ നമ്മൾ നേരെ കടയ്ക്ക് പോണു. കടയ്ക്ക് നിന്ന് പിന്നെ റെസ്റ്റിംഗ് ആണ്, ഇനി വയ്യ, ക്ഷീണം. ഓക്കെ, അവിടെ പോകുന്നു. ഹേ ഗൈസ്, അപ്പൊ നമ്മള് വീടെത്തി ഗൈസ് അല്ലേ. നമ്മള് വഴിയിലൂടെ നടന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. ഫുള്ള് ഇരുട്ടാണ് ഗൈസ്. കണ്ട കോന വരവെന്ന്, പക്ഷെ വനമെന്നൊക്കെ പറയുന്നതൊക്കെയാണ്. നമ്മളാ രണ്ട് ഭിത്തിയുടെ ഇടയിൽ കൂടെ കേട്ടോ ഗൈസ്. ശരിക്കും പറഞ്ഞാൽ നമ്മളാ സർക്കാരിൻ്റെ ഓരോരോ കഴിവുകളെന്ന് വേണമെങ്കിൽ പറയാം. പോസ്റ്റ് ലൈറ്റ് ഇടൂല, വെട്ടമില്ല, മനസ്സിലായോ? അപ്പൊ ഈ ഇരുട്ട് വഴി കൂടെ പോകണം നമ്മളെ വീട്ടിൽ ചെല്ലണമെങ്കിൽ. ഓക്കെ, ഒരു പത്ത് പതിനഞ്ച് മീറ്റർ ഉണ്ട് കേട്ടോ മൊത്തത്തിൽ. ഇതാണ്ട് ഈ പോസ്റ്റ് ലൈറ്റ് ഇടൂല ഗൈസ്. ഓക്കെ, ഇതൊക്കെ തന്നെ നമ്മളെ ഇന്നത്തെ പരിപാടി. അപ്പം അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. ഹേ ഗൈസ്, അപ്പം നമ്മൾ വീടെത്തിയിരിക്കുന്നു ഗൈസ്. ഇനി വീട് തുറക്കട്ടെ. ഓക്കെ, വീട്ടിലെ ആളുകളുണ്ട് ഓൾറെഡി. അവർക്ക് അവരെയും കൂടെ പരിചയപ്പെടുക. ഓരോരുത്തർ കഴിക്കുന്നു, കാത്തുകൊണ്ടിരിപ്പുണ്ട്. ഏട്ടത്തി അവിടെ നിൽക്കുന്നു. ഓക്കെ, അമ്മ എത്തി ഗൈസ്. അമ്മ ഇവിടെ ഇല്ലായിരുന്നു. അമ്മ അമ്മ അമ്മേനെ അമ്മാമേനെയും കൊണ്ട് അവിടെ ആക്കിയിട്ട് ഇവിടെ വന്നതാണ്. ഇനി തിങ്കളാഴ്ച പോകണം. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം പിന്നെ കാണാം ഗൈസ്. എന്തിനാ കരയുന്നത്? ഓക്കെ, അപ്പം ശരി.